ശിക്ഷാ ഇളവിനുള്ള ശുപാർശയിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളെ വിട്ടയക്കാൻ പോലീസ് റിപ്പോർട്ട് തേടിയ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നു. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent K Sreejith, assistant superintendent, assistant prison officer എന്നിവരെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനാണ് തീരുമാനം. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നടപടിക്ക് ഉത്തരവിട്ടത്. അൽ അമീൻ വിവരങ്ങളുമായി. അൽ അമീൻ, ഇത് പൂർണ്ണമായും ഉദ്യോഗസ്ഥരുടെ നടപടിയാണ്. ഉദ്യോഗസ്ഥർക്ക് പറ്റിയ വീഴ്ച എന്നതിലായിരുന്നു സർക്കാരിന്റെ വിശദീകരണം. ഇപ്പോൾ മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇപ്പോൾ സഭയിൽ അറിയിച്ച കാര്യമാണോ? എന്താണ് അറിയാനാകുന്നത്?
വീണ്ടും ചില പുതിയ കാര്യങ്ങൾ കൂടി പ്രതിപക്ഷ നേതാവ് കൊണ്ടുവരുമെന്നുള്ള രീതിയിലാണ് സബ്മിഷൻ കൊണ്ടുവരുന്നത്. അതിന് മറുപടി പറയാൻ മുഖ്യമന്ത്രി ഇല്ല.
സ്മൃതി, ഈ വിഷയം ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ വീണ്ടും ആയുധമാക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇത്തരമൊരു നടപടി വന്നിരിക്കുന്നത്.
അതിനിടയിലാണ് വി സിയിലൂടെ വാർത്താക്കുറിപ്പിലൂടെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തത്. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
ഇന്ന് സബ്മിഷനായി പ്രതിപക്ഷം ഈ വിഷയം സഭയിൽ ഉന്നയിക്കാനിരിക്കുകയായിരുന്നു.
ഒരു നീക്കവുമില്ല പ്രതികളെ ശിക്ഷാ ഇളവ് നൽകാൻ എന്നുള്ള വാദമാണ് സർക്കാർ ആവർത്തിച്ചത്, നിയമമന്ത്രി ആവർത്തിച്ചത്, സ്പീക്കർ ആവർത്തിച്ചു.
മുഖ്യമന്ത്രി വിഷയത്തിൽ മറുപടി പറയേണ്ടതുമാണ്. പക്ഷേ മുഖ്യമന്ത്രി സഭയിലില്ല. അതിനിടയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതിന് വേണ്ടി റിപ്പോർട്ട് തേടിയ അല്ലെങ്കിൽ അതിനുവേണ്ടി ഇടപെടൽ നടത്തിയ മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്.
സ്പീക്കർ കഴിഞ്ഞ ദിവസം കെ കെ രമയുടെ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളുമ്പോഴും അത്തരത്തിലൊരു നീക്കമില്ലെന്ന് പറഞ്ഞു. ഇന്നലെ സ്പീക്കറുടെ ഓഫീസ് ഇറക്കിയ വാർത്താക്കുറിപ്പിൽ ആ നീക്കം എന്നത് അഭ്യൂഹം മാത്രമാണെന്ന് പറയുമ്പോൾ അഭ്യൂഹമല്ല, നീക്കം നടന്നു എന്നുള്ള തെളിവായിരുന്നു Asianet പുറത്തുവിട്ടത്.
കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള ജോയിന്റ് സൂപ്രണ്ട് കെ എസ് ശ്രീജിത്ത്, ഒപ്പം assistant superintendent grade one B G Arun, assistant prison officer O V Raghunath എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ശുപാർശ കത്ത്. ആ കത്ത് തെളിവായുള്ളപ്പോൾ എങ്ങനെ അഭ്യൂഹമെന്ന് പറയുമെന്നുള്ളതായിരുന്നു പ്രതിപക്ഷ നേതാവും കെ കെ രമയൊക്കെ ആവർത്തിച്ചു ചോദിച്ചത്.
നേരത്തെ ഈ ഒരു ആരോപണം ഉയർന്നപ്പോൾ തന്നെ സർക്കാർ ഈ വിധത്തിലൊരു നീക്കവും നടത്തിയിട്ടില്ല എന്നുള്ളതായിരുന്നു മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണങ്ങൾ.
ഒടുവിൽ സർക്കാരിനും ഇപ്പോൾ ആ നീക്കമുണ്ടെന്ന് സമ്മതിക്കേണ്ടി വരികയാണ്.
ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ വിചാരിച്ചത് കൊണ്ട് മാത്രം അങ്ങനെ ഈ കേസിലെ പ്രതികളെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനാവില്ലെന്നും മന്ത്രി പി രാജീവ് ഉൾപ്പെടെ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തത്. പക്ഷേ അവിടെയും കാര്യങ്ങൾ തീരില്ല. ഒരു ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ ഇത്ര കൊടും ക്രിമിനലുകളായ പ്രതികൾക്ക് ഹൈക്കോടതിയുടെ ഉത്തരവ് പോലും മറികടന്നുകൊണ്ട് ആ ശിക്ഷ ഇളവ് നൽകാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അതായത് ടി പി കേസ് പ്രതികളിലെ ടി പി കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ ഒരു തരത്തിലുള്ള ഇളവും നൽകിയിട്ടില്ല, ഇടപെടലും നൽകിയിട്ടില്ല എന്നുള്ള സർക്കാരിൻ്റെ വാദം അത് അടി അടിവരയിടുന്നതിന് വേണ്ടി കൂടിയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർക്കെതിരായിട്ടുള്ള നടപടി എന്നുള്ളതാണ് ഏറെ പ്രധാനം.
ഇരുപത് വർഷം വരെ ഈ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകരുതെന്നുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള നീക്കം നടത്തി?
വിഷയം നിയമസഭയിൽ പ്രതിപക്ഷം ഇന്നിപ്പോൾ ആയുധമാക്കുമ്പോൾ ഇതുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും സർക്കാർ പ്രതിരോധിക്കുക എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്.
അത് വെറും കണ്ണൂർ ജയിലിലെ മൂന്ന് ഉദ്യോഗസ്ഥർ മാത്രമായിരിക്കുമോ ഇത്?
കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം ഈ വിഷയം സഭയിൽ ഉന്നയിക്കാൻ തയ്യാറെടുത്തിരുന്നു.
അതോ സി പി എമ്മിന്റെ നേതൃത്വം അതിനപ്പുറത്തേക്ക് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളവർക്കത് അറിയാതെ ഇത്തരത്തിലൊരു കൊടും ക്രിമിനലുകൾക്ക് ശിക്ഷാ ഇളവിനുള്ള നീക്കം നടത്തുമോ എന്നുള്ള ചോദ്യമാണ് പ്രധാനം.
പക്ഷേ സ്പീക്കർ അതിന് അനുമതി നൽകിയിരുന്നില്ല. അന്ന് സ്പീക്കർ സഭയിൽ പറഞ്ഞത് ഇത്തരത്തിൽ ടി പി കേസ് പ്രതികൾക്ക് ഇളവ് നൽകാൻ, ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ ഇടപെടൽ നടത്തിയിട്ടില്ല, തീരുമാനം നടത്തിയിട്ടില്ല എന്നുള്ള വാദം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു അന്ന് പ്രതിപക്ഷത്തിന് ഈ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി സ്പീക്കർ നിഷേധിച്ചത്. അതിനെതിരെ പ്രതിപക്ഷം വലിയ രീതിയിൽ ആരോപണങ്ങൾ, വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ നീക്കം നടന്നിട്ടില്ല എന്ന് സ്പീക്കർ പറയുമ്പോൾ നീക്കം നടന്നു എന്നുള്ളതിൻ്റെ തെളിവായി കൂടി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു നടപടി നിർദ്ദേശത്തെ നോക്കിക്കാണാൻ. ഏതായാലും നിയമസഭയിൽ ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ ഈ നടപടി കൂടി ഉയർത്തി കാണിച്ചുകൊണ്ട് പ്രതിരോധം സൃഷ്ടിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. സർക്കാരിന് ഈ വിഷയത്തിൽ ഒരു പങ്കുമില്ല. ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വന്ന വീഴ്ച, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടായ പിഴവ്, ആ പിഴവ് ഒരു നടപടിയിലൂടെ തിരുത്താൻ സർക്കാർ തയ്യാറായിരിക്കുന്നു എന്ന വിധത്തിലൊരു പ്രതിരോധമാണ് സർക്കാർ ഉയർത്താൻ താല്പര്യപ്പെടുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്.
അങ്ങനെ കരുതേണ്ടി വരും. രണ്ട് കാര്യങ്ങളുണ്ട്. മുഖ്യമന്ത്രി നേരിട്ട് മറുപടി പറയുന്നത് ഒഴിവാക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ഇന്ന് രാവിലെ മുതൽ സഭയിലില്ല.
അൽ അമീൻ, അതായത്
സ്മൃതി.
പന്ത്രണ്ട് മണിക്ക് ദില്ലിക്കുള്ള ഫ്ലൈറ്റിൽ മുഖ്യമന്ത്രി കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്.
ഹൈക്കോടതി വിട്ടയക്കരുത്, പരോൾ പോലും നൽകരുത് എന്ന കൃത്യമായ ഉത്തരവിറക്കിയ കേസിലാണ് മൂന്ന് പ്രതികൾക്ക് ഇളവ് നൽകി അവരെ വിട്ടയക്കാൻ, അവരെ സ്വതന്ത്രരാക്കാനുള്ള തീരുമാനത്തിലേക്ക് പോയത്.
നാളെയാണ് യോഗം ചേരുന്നത്.
അത് പൂർണ്ണമായും ജയിൽ ഉദ്യോഗസ്ഥരുടെ തീരുമാനമായിരുന്നു എന്നതിലേക്കാണോ സർക്കാർ എത്തുന്നത്?
കണ്ണൂർ ജില്ലാ കണ്ണൂർ ജയിൽ സൂപ്രണ്ട്, അതിപ്പോൾ ജയിൽ മേധാവി പോലും അറിഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്. അപ്പോൾ സൂപ്രണ്ട് അടക്കം വേറെ ഏതൊക്കെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്? അവർക്ക് ഇതിനുള്ള പങ്ക് അവരുടെ തീരുമാനമായിട്ട് ഇത് വരികയായിരുന്നു എന്നാണോ?
സ്പീക്കർ പറയുന്നു. ആ ഘട്ടത്തിൽ തെളിവ്
എന്താണ് ഈ ഉത്തരവിൽ വിശദീകരിക്കുന്നത്?
മാത്രമല്ല, പ്രതികൾക്ക് വിടുതൽ ചെയ്യുന്നതിന്, ശിക്ഷാ ഇളവ് നൽകുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ, പോലീസുകാർ kk rema യോട് ഈ മൂന്ന് പ്രതികളുടെ കാര്യത്തിൽ വിശദീകരണം ചോദിക്കുന്നു, അവരുടെ നിലപാട് തേടുന്നു.
ഇതിൽ ഈ നടപടി നിർദ്ദേശം മാത്രമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഓഫീസിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. നടപടി നേരിട്ടിരിക്കുന്നത് കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ സൂപ്രണ്ട് ജയിലിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent K Sreejith, assistant superintendent B G Arun, assistant prison officer O V Raghunath.
അത്രയേറെ നടപടികൾ നടക്കുന്നതിനിടയിലാണ് ഒന്നും സംഭവിച്ചില്ല എന്നുള്ള വാദം സർക്കാർ പറയുന്നത്.
ഇവരാണ് ഈ പ്രതികൾക്ക് പ്രതികൾക്ക് ശിക്ഷാ ഇളവിന് വേണ്ടി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി പോലീസ് റിപ്പോർട്ട് തേടിയൊരു സാഹചര്യം ഉയർത്തിയത് ഇവരാണ്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം രജനി, സർക്കാരിന്റെ വാദം മാത്രമല്ല, സ്പീക്കർ കൂടി ഇക്കാര്യത്തിൽ പ്രതിരോധത്തിലാകുകയാണ്, വെട്ടിലാവുകയാണ്. സാധാരണ നിലയിൽ ഇത്തരത്തിലൊരു കാര്യത്തിൽ ഒരു നോട്ടീസ് വരുന്ന സമയത്ത് സ്പീക്കർ എങ്ങനെ സർക്കാരിന്റെ നീക്കം അറിഞ്ഞു എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്.
ഈ ഉദ്യോഗസ്ഥരാണ് റിപ്പോർട്ട് തേടിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉദ്യോഗസ്ഥരെ ക്കെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇവർക്ക് എന്താണ് അതിലുള്ള പങ്ക്, താല്പര്യം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷേ വിശദമായി പരിശോധിച്ചേക്കാം.
ലെജിസ്ലേച്ചറുടെ നിയമസഭാ സെക്രട്ടേറിയറ്റിന് കൃത്യമായ രേഖകൾ പരിശോധിക്കാൻ കഴിയുമോ എന്നുള്ള പ്രശ്നമാണ് പ്രതിപക്ഷ നേതാവ് തുടക്കം മുതൽ ഉന്നയിച്ചത്.
ആ പരിശോധനകൾക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള നടപടി നിർദ്ദേശം ഉണ്ടാകുമോ, പരിശോധനാ നിർദ്ദേശം നൽകുമോ എന്നുള്ളതൊക്കെ നോക്കിക്കാണേണ്ടതാണ്.
ആ മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയല്ലേ?
ഏതായാലും ഇപ്പോൾ സർക്കാരിന് മേൽ കരുതലിൽ വീഴ്ത്തിയ, സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കിയ, മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെ പ്രതിസന്ധിയിലാക്കിയ ഒരു നടപടി അത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു.
എങ്ങനെ സ്പീക്കർ നീക്കമില്ല എന്ന് മനസ്സിലാക്കി എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിന് സ്പീക്കർ മറുപടി പറഞ്ഞിട്ടില്ല. ഇന്നലെ സ്പീക്കറുടെ ഓഫീസ് ഇറക്കിയ നോട്ടീസിൽ ആ വിശദീകരണക്കുറിപ്പ്, ഞങ്ങൾ പല കാര്യങ്ങളും പരിശോധിച്ച ശേഷമാണ് വെറും അഭ്യൂഹം മാത്രമാണ് ആ ഒരു നീക്കം എന്നുള്ളത്.
അത് ഉദ്യോഗസ്ഥ വീഴ്ച എന്നുള്ള തരത്തിലാണ് സർക്കാർ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഈ ആരോപണം ഉയർന്ന ഇത്ര ദിവസമായിട്ടും ഈ വിഷയത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഒരു മറുപടിയും നൽകിയില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനം.
അങ്ങനെ അഭ്യൂഹം മാത്രമായ കാര്യത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തത്.
വിഷയം നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷം ഉന്നയിച്ചപ്പോൾ പോലും അത് മറുപടിക്ക് മുഖ്യമന്ത്രി മുതിർന്നില്ല. അതിന് പകരം സ്പീക്കറായിരുന്നു മറുപടി പറഞ്ഞത്.
സാധാരണക്കാരല്ല, കണ്ണൂർ സെൻട്രൽ ജയിലിലെ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തപ്പോൾ സ്പീക്കറുടെ ഓഫീസ് തെറ്റായ കാര്യമാണോ നിയമസഭയിൽ പറഞ്ഞത്?
സർക്കാർ അങ്ങനെ നീക്കം നടത്തിയിട്ടില്ല എങ്കിൽ, ആഭ്യന്തര വകുപ്പ് അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിട്ടില്ല എങ്കിൽ, ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഉദ്യോഗസ്ഥർ ഏതു സാഹചര്യത്തിലാണ് അത്തരത്തിൽ ശിക്ഷാ ഇളവിനുള്ള പട്ടികയിൽ ടി പി കേസിലെ പ്രതികളെ കൂടി ഉൾപ്പെടുത്തിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയായിരുന്നു പറയേണ്ടിയിരുന്നത്.
ഇന്നലെ മാധ്യമങ്ങൾക്ക് സ്പീക്കറുടെ ഓഫീസ് തെറ്റായ വിശദീകരണമാണോ നൽകിയതെന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യം അവശേഷിക്കുകയാണ്. ഗുരുതരമായ പ്രശ്നം സഭയ്ക്ക് വരുന്നുണ്ട്.
പക്ഷേ ആ മറുപടി കൂടി തേടിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിനായി അവതരണാനുമതി തേടിയത്.
അതായത് സ്പീക്കർ തന്നെ സഭയിൽ തെറ്റിദ്ധരിപ്പിച്ച ഘട്ടത്തിൽ ഒരു അവകാശ ലംഘന പ്രശ്നമായ ഒരു പക്ഷേ പ്രതിപക്ഷം ഇത് ഉയർത്തിക്കൊണ്ടുവരാം ഒന്ന്.
പക്ഷേ അതിന് സ്പീക്കർ മറുപടി പറഞ്ഞുകൊണ്ട് ആ ചർച്ചകൾ തടയിടുകയായിരുന്നു, ഒഴിവാക്കുകയായിരുന്നു.
അത് പുറത്തേക്കാണെങ്കിൽ, പുറത്താണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ഒരു നീക്കവുമില്ല എന്ന് നിയമമന്ത്രി പറയുമ്പോൾ അങ്ങനെ നീക്കം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം സർക്കാരിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും വരെ സമ്മതിക്കേണ്ടി വരികയാണ്
ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷം സബ്മിഷനായ വിഷയം ഉന്നയിക്കുമ്പോഴും മുഖ്യമന്ത്രിയായിരുന്നു മറുപടി പറയേണ്ടത്. പക്ഷേ ഇന്ന് രാവിലെ മുതൽ തന്നെ മുഖ്യമന്ത്രി സഭയിലില്ല. അദ്ദേഹം ഇന്ന് ഡൽഹിയിലേക്ക് പോകുന്നു, അതുകൊണ്ട് സഭയിലെത്തിയില്ല എന്നുള്ള കാരണമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ അപ്പോഴും നിർണായകമായിട്ടുള്ള ഒരു വിഷയം, സർക്കാരിനെയും പാർട്ടിയെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കിയ ഒരു വിഷയം, അത് വലിയ രീതിയിൽ ആയുധമായി ഉയർന്നു നിൽക്കുമ്പോൾ എന്തുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല എന്നുള്ളൊരു ചോദ്യമായി അവശേഷിക്കുകയാണ്. അപ്പോഴാണ് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയുകയോ സർക്കാർ മറുപടി പറയുകയോ ചെയ്യേണ്ട സാഹചര്യമില്ല. കാരണം അതിനൊരു നിർദ്ദേശം സർക്കാർ നൽകിയിട്ടില്ല, അതിനൊരു ഇടപെടൽ സർക്കാർ നടത്തിയിട്ടില്ല, ആഭ്യന്തര വകുപ്പ് നടത്തിയിട്ടില്ല. അത് ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായ വീഴ്ച എന്നുള്ളത് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു നടപടിയിലേക്ക് ഇപ്പോൾ സർക്കാർ കടന്നിരിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ കടക്കാനൊരു നിർദ്ദേശം സർക്കാർ നൽകുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും ഇന്നിപ്പോൾ മുഖ്യമന്ത്രിക്ക് പകരം പ്രതിപക്ഷം ഉന്നയിക്കുന്ന സബ്മിഷന് ഏത് മന്ത്രി മറുപടി പറയുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അങ്ങനെ മറുപടി പറയാനായിട്ട് ഈ വിഷയം പരിഗണിക്കുമ്പോൾ ഈ നടപടി നിർദ്ദേശം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും പ്രതിരോധം തീർത്തുക. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയില്ല, ഇതിൽ സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി സംശയിക്കേണ്ടതില്ല. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ മുതിർന്ന ഉദ്യോഗസ്ഥരെ ഹൈക്കോടതി നിർദ്ദേശം പോലും വകവയ്ക്കാതെ അവരെ കൂടി ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ കൃത്യമായ നടപടിയെടുത്തു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സർക്കാരിന്റെ കൈകൾ പരിശുദ്ധമാണ് ഈ വിഷയത്തിൽ എന്ന് വാദിക്കാൻ തന്നെയായിരിക്കും ഭരണപക്ഷം ശ്രമിക്കുക. അതിനെ എങ്ങനെ പ്രതിപക്ഷം സ്വീകരിക്കുമെന്നുള്ളത് ഏറെ പ്രധാനമാണ്.
യഥാർത്ഥത്തിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ.
അതിനോടൊപ്പം ഇവിടെ സ്പീക്കർ കൂടി പ്രതി
ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടല്ല, സൂപ്രണ്ടിന്റെ ചുമതലയുള്ള താൽക്കാലിക ചുമതല വഹിക്കുന്ന joint superintendent K S Sreejith, assistant superintendent, assistant prison officer എന്നിവർക്കെതിരെയാണ് നടപടി. ഇവർക്കാണിപ്പോൾ അന്വേഷണ വിധേയമായി സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്.
സസ്പെൻഡ് ചെയ്തത് ശുപാർശ ചെയ്ത ഉദ്യോഗസ്ഥരെയാണെന്നും ഈ മുഖ്യമന്ത്രിയുടെ ഉത്തരവിൽ പറയുന്നു. ഈ ഉദ്യോഗസ്ഥരുടെ മാത്രം വീഴ്ചയായിട്ടാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ടി പി കേസ് പ്രതികൾക്ക് നേരത്തെയും പല തവണ ചട്ടം ലംഘിച്ച പരോൾ ലഭിച്ച വാർത്തകൾ പല തവണയായി വന്നിട്ടുള്ളതാണ്. എല്ലാ തരത്തിലും ഇളവുകൾ അനുഭവിക്കുകയായിരുന്നു ജയിലിനകത്തും പുറത്തും ടി പി കേസ് പ്രതികൾ. കൊലപാതകം നടത്തിയവർക്കാണ് ഇപ്പോൾ, അതായത് പാർട്ടിയുമായി നേരിട്ട് ബന്ധമുള്ളവരല്ല, പാർട്ടി ഉപയോഗിച്ച ഗുണ്ടകൾ, ക്രിമിനലുകൾ എന്ന രൂപത്തിലാണ് ഈ പേരുകൾ വന്നിരുന്നത്. അവരാണിപ്പോൾ അവർക്ക് ഇളവ് നൽകാനുള്ള തീരുമാനമാണ് ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാക്കിയത് പാർട്ടിയെയും സർക്കാരിനെയും. അതിലിപ്പോൾ നടപടിയുണ്ടാകുന്ന ഉദ്യോഗസ്ഥരെ ബലിയാടാക്കിക്കൊണ്ടുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ പോകുന്നു. ഇപ്പോൾ ശിക്ഷാ ഇളവ് നൽകിയത് പൂർണ്ണമായും ഉദ്യോഗസ്ഥരുടെ തീരുമാനമായിരുന്നു എന്നാണ് ഇപ്പോൾ സർക്കാർ വ്യക്തമാക്കുന്നത്. ഇന്നിപ്പോൾ ഈ വിഷയം സബ്മിഷനായി പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കാനിരിക്കെയാണ് നടപടികൾ വിശദീകരിച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ ഉത്തരവ് വന്നിരിക്കുന്നത്. ഈ മൂന്ന് ഉദ്യോഗസ്ഥരുടെ തീരുമാനമായിരുന്നു ടി പി കേസ് പ്രതികളെ സ്വതന്ത്രരാക്കാനുള്ള തീരുമാനം. ഈ മൂന്ന് ഉദ്യോഗസ്ഥരുടെ തീരുമാനമായിരുന്നു എന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിക്കുന്നത്. Joint superintendent Sreejith joint superintendent Sreejith, assistant superintendent, assistant prison officer എന്നിവർക്കാണ്, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ രഘുനാഥ് എന്നിവർക്കാണ് ഇപ്പോൾ ഇളവ് നടപടി നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഈ സബ്മിഷൻ പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കുന്നതിന് മുൻപാണ് ഇങ്ങനൊരു തീരുമാനം സർക്കാർ ഉത്തരവായി അറിയിച്ചിരിക്കുന്നത്. അലമീൻ, ഈ കേ ഈ വിഷയം ടി പി കേസുമായി ബന്ധപ്പെട്ട പ്രതികളെ പുറത്തുവിടാനുള്ള ശ്രമം എന്നുള്ള കാര്യത്തിൽ kk rema കഴിഞ്ഞ ദിവസം സഭയിൽ വിഷയം ഉന്നയിക്കാനിരുന്നതാണ്. പ്രതിപക്ഷം ആ സഭയിൽ അത് ഉന്നയിക്കുന്നതിന് മുമ്പ് തന്നെ പറയുന്ന പ്രതിപക്ഷ നേതാവ് പറയുന്നതിനിടയിൽ സ്പീക്കറാണ് അതിന് മറുപടി നൽകിയത്. മുഖ്യമന്ത്രി മറുപടി പറയുന്നതിന് പകരം സ്പീക്കറുടെ പ്രതികരണമാണ് അതിൽ മറുപടിയായി വന്നത്. ചട്ടം ലംഘിച്ചിട്ടുള്ളതാണെന്നുള്ള വലിയ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ അത് സബ്മിഷനായി ഉന്നയിക്കുന്നതിന് മുൻപ് തന്നെ ഈ ഉത്തരവ് വരികയായിരുന്നു അല്ലേ?
ആ സ്മൃതി, ഇപ്പോൾ ആ വിഷയത്തിൽ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് സബ്മിഷനായി വിഷയം കൊണ്ടുവരികയാണ്. പ്രതിപക്ഷം ആ വിഷയം അവതരിപ്പിക്കുകയാണ്. എന്തൊക്കെ വാദങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുമെന്നുള്ളത് ഈ വിഷയത്തിൽ ഏറെ പ്രധാനവുമാണ്.